റോൾസ് റോയ്സ് എന്തുകൊണ്ടാണ് ഈ കാറിന്റെ വില ഇത്ര അധികമായി എന്നറിയണ്ടേ? ഇതിനുള്ള കാരണം നമുക്കറിയാം. ഒന്നാമത്തേത്, ഈ കാറിന്റെ തുടക്ക വില 5 കോടിയാണ്. എന്നാൽ ഈ കാറിന്റെ മാക്സിമം റേറ്റ് പറയാനേ കഴിയില്ല. അത് കസ്റ്റമേഴ്സിനനുസരിച്ചായിരിക്കും. കാരണം മറ്റ് കാർ കമ്പനി പോലെ അല്ലാതെ റോൾസ് റോയ്സ് കസ്റ്റമേഴ്സിന്റെ ആഗ്രഹത്തിനനുസരിച്ച് കാറുകൾ കസ്റ്റമൈസ് ചെയ്യുന്നു. ഇതിന് ഒരു ഉദാഹരണമായി ദുബായ് രാജകുമാരൻ തന്റെ Rolls Royce car സ്വർണത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്പർ 2, റോൾസ് റോയ്സ് കമ്പനി ആരംഭിച്ച അന്ന് മുതൽ ഇന്ന് വരെയും എല്ലാ സ്പെയർ പാർട്സും കൈകൊണ്ടാണ് നിർമ്മിക്കുന്നത്. അതായത് മെഷീൻ ഉപയോഗിക്കുന്നതിന് പകരം മനുഷ്യരാണ് ഈ കാറുകളെല്ലാം നിർമ്മിക്കുന്നത്. ഇതും ഈ കാറിന്റെ എക്സ്പെൻസീവിന് ഒരു കാരണമാണ്. മൂന്നാമത്തേത്, ഈ കാറിന് ചുറ്റും ചെറുതായി ഒരു ലൈൻ ഇട്ടിട്ടുണ്ടാകും. ആ ഒരു ലൈൻ പോലും മെഷീൻ ഉപയോഗിച്ചല്ല ചെയ്യുന്നത്. മാർക്ക് എന്നൊരു വ്യക്തിയാണ് ഈ ഒരു ലൈൻ തന്റെ കൈകൾ കൊണ്ട് ചെയ്യുന്നത്. നാലാമത്തേത്, ഈ കാറിന്റെ ചക്രത്തിന് നടുവിലുള്ള ഈ റോൾസ് റോയ്സ് എന്ന ലോഗോ. ഇത് ടയർ എത്ര വേഗത്തിൽ കറങ്ങിയാലും ഈ ലോഗോ ചലിക്കില്ല. അങ്ങനെയാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അഞ്ചാമത്തേത്, ഈ കാറിന്റെ പ്രത്യേകത തന്നെ കാറിന് മുൻപിലുള്ള the spirit of ecstasy ആണ്. ഇതിനെ നിങ്ങൾ തൊടാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായി അകത്തേക്ക് പോകും. പ്രത്യേകമായി ഓർഡർ ചെയ്യുന്ന ഡിസൈൻ മറ്റാരുടെയും കാറിൽ കാണില്ല. ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം അത്യന്തം പ്രീമിയം നിലവാരമുള്ളതായിരിക്കും. ഇങ്ങനെ നമുക്ക് ഈ കാറിന് വേണ്ടി എത്രയോ പ്രത്യേകതകൾ പറയാൻ സാധിക്കും.